അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ള നല്ല അടിപൊളി ഓഫറിൻ്റെ നൈറ്റി കാണിക്കാം കേട്ടോ. 199 രൂപക്ക് നല്ല കിടിലൻ ഐറ്റംസ് നൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal Kuttippuram റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നു. നൈറ്റിക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ തന്നെ 3 പീസിനും പാർട്ടി വെയർ ഡ്രസ്സിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ നമ്മൾ ഈ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വിന്നറിനെ പറയുന്നുണ്ട് കേട്ടോ, ആരാന്നുള്ളത് അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതേപോലെ നിങ്ങൾ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. നമ്മൾ അയക്കുക DTDC courier service വഴി കാണിക്കണമെങ്കിൽ നമ്മൾ പ്രൈസ് കൊടുക്കാനുള്ള വിന്നർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ് കേട്ടോ കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് നൈറ്റിയാണ് കാണുന്നത്. സൂപ്പർ ഐറ്റം. നെക്കൊക്കെ നോക്കി നല്ല അടിപൊളി വർക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. കമ്പനി നൈറ്റിയാണ്. പോക്കറ്റൊക്കെ ഉണ്ടാവും ഇതിന് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ നമ്മൾ ആർക്കാ കിട്ടുക എന്നുള്ളതിൻ്റെ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതിൻ്റെ കാണിക്കുന്ന ഐറ്റംസ് നോക്കി നല്ല കിടിലൻ ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഒക്കെ അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരെ വെറും 199 രൂപയാണ്. ഈ റേറ്റിന് ഈ നൈറ്റി എവിടെയും കിട്ടൂല നിങ്ങൾക്ക് കേട്ടോ. ഒന്ന് വാങ്ങിച്ച് നോക്കിയാലാണ് അതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചു വെക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് വീതി വരെ 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നത് ഒരു 14 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. വെറും 199 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. അതേപോലെ നമ്മൾ നല്ല ഓഫറിലുള്ള ഗൗണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പോയിട്ട് കാണുക. വളരെ ഓഫർ റേറ്റിലാണ് ഗൗണൊക്കെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. നെക്സ്റ്റ് കളറ് ഒക്കെ നല്ല അടിപൊളി കളർ. ഇതൊന്നും പ്രിൻ്റ് പോകാത്ത നല്ല അടിപൊളി കോട്ടൻ്റെ ഐറ്റംസാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. 5 കളർ ഇതിൽ വന്നിട്ടുണ്ട്, അഞ്ചല്ല 4 കളർ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ് കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ഇപ്പം എടുത്ത് വെച്ചോളി. വളരെ ഓഫറിനാണ് ഇതൊരു സാധനം കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറുണ്ട്, നല്ലൊരു പീക്കോക്ക് നീല കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഇനി ഇത് വേറെ ഡിസൈൻ, ലൈറ്റ് കളറ് ലൈറ്റ് ചാർട്ടൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് വേറെ ഡിസൈൻ ഇതാ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി 48 ഇഞ്ചിൻ്റെ വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ഐറ്റംസാണ്, നല്ല ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്തുകളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 199 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു ലൈറ്റ് ചാർട്ട് കളറുകളാണൊക്കെ. നല്ല കളറും നല്ല ക്ലോത്തുമാണ്.
നെക്സ്റ്റ് അതിൻ്റെ ഗ്രീൻ കളറാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ. നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവരൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കണ്ടിട്ട് നോക്കിയിട്ടൊക്കെ എടുക്കാറ് സാധനങ്ങൾ. ഇപ്പം ഇങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഈ കാണിക്കണമൊക്കെ നല്ല അടിപൊളി നെറ്റി ക്ലോത്തുകളാണ്. അതിൻ്റെ തുണി നെറ്റിയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റെജുവാടി പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ഡാർക്ക് കളർ മെറൂൺ കളറാണ്. ജസ്റ്റ് വീതി എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 48 ഇഞ്ചിൻ്റെ വരുന്നുണ്ട്. കയ്യിറക്കം 14 ഇഞ്ച് വരും കേട്ടോ. ഇത് വെറും 199 രൂപക്കാണ് ഇത്തിരി നല്ല ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. 8-9 കളറുണ്ട് കേട്ടോ. 9 കളറോളം വന്നിട്ടുണ്ട് ഇതിൽ കേട്ടോ. അതേപോലെ ഈ വീഡിയോയിൽ ഗിവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗിവ് എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, എത്ര നെറ്റാണ് നമ്മൾ കാണിക്കണമെന്ന് എഴുതിയിട്ട് വാട്സപ്പ് നമ്പർ വരും. അതിൽ ഗിവ് നമ്പർ പറഞ്ഞിട്ട് ഒരു വീഡിയോയിൽ വരും വാട്സപ്പ് നമ്പർ. അതിൽ നിങ്ങൾ എഴുതിയിട്ട് എത്രയെന്ന് എഴുതിയിട്ട് വിടുക. അതേപോലെ തന്നെ ഒരു കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടിട്ടാണ്. അത്ര തന്നെ ഉള്ളൂ. വളരെ ഈസിയായ ഒരു ഗിവ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗിവ് ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി നെറ്റാണ് നമ്മളവർക്ക് പ്രൈസ് കൊടുക്കട്ടെ. ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസുകളാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത്. വെറും 199 രൂപക്കാണ് ഈ നൈറ്റികൾ നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ അടിപൊളി ഗൗണിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. 369 രൂപക്ക് കൊടുക്കുന്ന ഗൗണുകൾ ഒക്കെ സൂപ്പർ വെറൈറ്റികളാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. ജസ്റ്റ് അതിൻ്റെ കരിനീല കളറുണ്ട്. പിന്നെ ഹോൾസെയിലോ ബിസിനസ്സിനോ ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായി ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമുക്ക് ആ റേറ്റിൽ നമുക്ക് തരും കേട്ടോ. നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് ഡിസൈൻ നോക്കിയൊക്കെ നല്ല ഡിസൈനാണ്. സൂപ്പർ സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ചിന് ജസ്റ്റ് വീതി വരിക. കയ്യിറക്കം 14 ഇഞ്ച് വരും കേട്ടോ. നല്ല അടിപൊളി ക്ലോത്തുകളാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റികളുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ നാലൊക്കെ എടുക്കാനുള്ള വെറൈറ്റികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടിട്ടുണ്ട്.
നെക്സ്റ്റ് കളർ വന്നിരിക്കണം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ കാണിക്കുള്ളൂ. നമ്മൾ ആരാ ഗിഫ്റ്റ് ആരാ നേടിയിട്ടുള്ളതെന്ന് നമ്മൾ പറയട്ടെ. അപ്പം നമ്മൾ ഗിവ് വിന്നറെ പറയാണ്. ഒരുപാട് ആൾക്കാർ ഗിവ് വേയിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ രണ്ടാളുകൾ ഗിഫ്റ്റ് കിട്ടിയ രണ്ടാളുകൾ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടില്ല. അവർ എത്രയും പെട്ടെന്ന് വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. പിന്നെ അതേപോലെ ഇന്നിപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കിട്ടിയുള്ളത് 71296 25 നൈറ്റ് ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലത്തെ 25 നൈറ്റാണ് ആൻസർ, കറക്റ്റ് ആൻസർ കേട്ടോ. അപ്പോൾ അവർ ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും.